Vijay ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ദളപതി 69. പുതിയ പാർട്ടിയുമായി രാഷ്ട്രീയത്തിൽ അരങ്ങേറിയ vijay അവസാനമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ യുവതാരം മമിത ബൈജുവും അഭിനയിക്കുന്നുണ്ട്. സിനിമ ഉപേക്ഷിച്ച് vijay പോകുന്നതിനോട് ആരാധകർക്കും അത്ര താല്പര്യമില്ല. അതേസമയം ഈ ദിവസങ്ങളിൽ നടൻ വിമർശിക്കപ്പെടുന്നത് നടി തൃഷയുടെ പേരിലാണ്. ഒരു കാലത്ത് നിരവധി സിനിമകളിൽ നായിക നായകന്മാരായി അഭിനയിച്ച സൂപ്പർ ഹിറ്റ് കോംബോ സൃഷ്ടിച്ച താരങ്ങളാണ് വിജയും തൃഷയും. പിന്നീട് കുറേ കാലം അഭിനയിക്കാതിരുന്ന താരങ്ങൾ 15 വർഷത്തിന് ശേഷം ലിയോ എന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തി. ഇതിനിടയിൽ നടൻ ഭാര്യ സംഗീതയുമായി വേർപിരിഞ്ഞെന്നും തൃഷയുമായി അടുപ്പത്തിലാണെന്നും കഥകളുണ്ട്. അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താരങ്ങൾ ഒരുമിച്ച് പ്രൈവറ്റ് വിമാനത്തിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇതിനോടനുബന്ധിച്ച് നിരവധി കെട്ടുകഥകളും പുറത്തുവന്നു. ഇപ്പോഴത്തെ താരങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചെഗുവേര സംസാരിച്ച കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. യൂട്യൂബ് ചാനലുകൾക്ക് പതിവായി അഭിമുഖം നൽകാറുള്ള പത്രപ്രവർത്തകനാണ് ചെഗുവേര. ഇദ്ദേഹം താരങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അങ്ങനെ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തൃഷയെക്കുറിച്ചും പറയുകയുണ്ടായി. വിവാഹമോചനത്തിന് വേണ്ടി വിവാഹം കഴിക്കാൻ തനിക്ക് കഴിയില്ലെന്നാണ് തൃഷ പറഞ്ഞിട്ടുള്ളത്. ഇനിയും വിവാഹിതയാവാത്തതിനെ കുറിച്ച് നടിയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു: ഈ വാക്കുകൾ ഒരു ലിഖിതത്തിൽ ആലേഖനം ചെയ്തു വെക്കേണ്ടി വരും. എന്തിനാണ് ഈ പ്രായത്തിൽ അങ്ങനെ ഒരു തത്വചിന്തയുടെ ആവശ്യം? ഇപ്പോൾ vijay മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്, തൃഷ കൂടെ അഭിനയിക്കുന്ന നടി മാത്രം. അങ്ങനെയുള്ളപ്പോൾ വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷയുടെ പോസ്റ്റ് എന്തായിരുന്നു? മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനോട് എന്നേക്കും സ്നേഹം ഉണ്ടെന്നാണ് തൃഷ പറഞ്ഞത്. അങ്ങനെ പറയുന്നതിലൂടെ സമൂഹം അവരുടെ ബന്ധത്തെ എങ്ങനെ കാണും എന്നാണ് വിചാരിക്കുന്നതെന്നും ചെഗുവേര ചോദിക്കുകയാണ്. 20 വർഷത്തിലേറെയായി അഭിനയ രംഗത്തുള്ള തൃഷ തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി എന്നിങ്ങനെ പല ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചു. ടൊവിനോ തോമസിനൊപ്പം മലയാളത്തിൽ ഐഡന്റിറ്റി എന്ന ചിത്രത്തിലാണ് നടി അവസാനം അഭിനയിച്ചത്. ഈ സിനിമയ്ക്ക് തമിഴ്നാട്ടിലും വലിയ സ്വീകരണം ലഭിച്ചിരുന്നു. ഗില്ലി എന്ന സിനിമയിലൂടെയാണ് തൃഷ vijay കൂട്ടുകെട്ട് വലിയ വിജയമാകുന്നത്. അവിടെ നിന്നിങ്ങോട്ട് തിരുപ്പച്ചി, ആദി, കുരുവി, ലിയോ തുടങ്ങി നിരവധി ചിത്രങ്ങളിലും വിജയും തൃഷയും ഒരുമിച്ച് അഭിനയിച്ചു. 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ലിയോയിൽ ഒരുമിച്ചത്. ചിത്രത്തിൽ ഇരുവർക്കും ഒരു ലിപ് ലോക്ക് രംഗവും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് താരങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ കൂടുതൽ ശക്തമാകുന്നത്. വിജയ്ക്കൊപ്പം ലിഫ്റ്റിൽ നിൽക്കുന്ന ചിത്രവും സ്വകാര്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്നതുമൊക്കെ ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇനിയും താരങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല തന്നെ.